അപ്പൊ ഇതാ നമ്മൾ അടുത്ത ദിവസം രാവിലെ പിന്നെ ചുരചന്ദ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് വേണം നമുക്ക് ഇംഫാൽ പോകാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഗ്രാമത്തിലെ കൂടി. ഇന്നലെ ഈ ഗ്രാമത്തിലെ കടന്നുറങ്ങിയത്. ഇവിടുത്തെ ആളുകളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞെട്ടിക്കുന്ന കാര്യങ്ങളാട്ടോ. സംഭവം മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. അതായത് മറ്റേ കുക്കി അതുപോലെ മൈത്തിയസ് ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ് നടക്കുന്നുണ്ട്. ഒരു 3 വർഷം 2023 മുതൽ നടക്കുന്നുണ്ട്. നിങ്ങൾ പേപ്പറിലെല്ലാം വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ കൊല്ലലും പിടിക്കലും ഭയങ്കര പ്രശ്നമായിരുന്നു. സംഭവം ഇവിടുത്തെ ഒരു ചെക്കനെ രാവിലെ പരിചയപ്പെട്ട് നമ്മളിപ്പോ ഒരു അരമണിക്കൂറോളം സംസാരിച്ച്. അപ്പൊ ഇവരെല്ലാം സംഭവം എന്ന് വെച്ചാല് എല്ലായിടത്തും തോക്കും പരിപാടി എല്ലാ പണ്ടാരം ഉണ്ട് കേട്ടോ. എന്നാന്ന് ശ്മശാനാന്ന് തോന്നുന്നു. എല്ലായിടത്തും പിന്നെ തോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഇപ്പം മറ്റേ മോദി അങ്ങനെ ഒരു പ്രശ്നം ഇതാ ആയതുകൊണ്ട്, അതായത് തോക്ക് കാര്യങ്ങളോ കൈവശം വെക്കുവോ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടോ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലാനാണ് ഓർഡർ. അതുകൊണ്ട് അത്ര ഇന്ത്യൻ ആർമി ടീംസ് ഇവിടെയൊക്കെ ഉണ്ട് ബോർഡറിൽ, ഇഷ്ടംപോലെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഇവര് ഇപ്പൊ കുറച്ചൊന്ന് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇവൻ പറയുന്നത് വെച്ചാൽ കുറച്ച് കഴിയുമ്പോ പിന്നെയും പ്രശ്നം ഉണ്ടാകുന്ന പറയുന്നത് കേട്ടോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതാണ്. ഇവിടെയുള്ള ടീം അപ്പുറത്തേക്ക് പോണ്ടെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഫൈറ്റാണ്. ഇവിടുത്തെ ബോംബ് വെച്ച് ഒരു പാലം പൊട്ടിക്കാൻ നോക്കി, എന്താ ബോംബ് വെച്ചാൽ തന്നെ മരിച്ചു. അത് കോമഡി ആയിപ്പോയി. എന്നാലും ഭയങ്കര കേട്ടോ, അവര് പറയുമ്പോ തന്നെ നമുക്ക് പേടിയാന്ന്. അതായത് അവർക്ക് ഭയങ്കര നമ്മളെ നാട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകം പോലെ അവർക്കിങ്ങനെ ഭയങ്കര മനസ്സിലുണ്ടത്. അപ്പുറത്തെ അവരൊന്ന് തീർക്കണം എന്നില്ല ഒരു ഇതുണ്ടല്ലോ, ആ ഒരു രീതിയിൽ അവരുടെ സംസാരം. അത് എല്ലാവരുടെ ആയുധങ്ങളുണ്ട് കേട്ടോ, തോക്ക് കാര്യങ്ങളെല്ലാം. ഇപ്പൊ അവര് പറയുന്ന വെച്ചാൽ ഇപ്പത്തെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ വാക്കാലില്ല മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോ മാറുന്ന പറയുന്നത്. എന്തായാലും തീർക്കുന്നില്ല രീതിയിലാണ് അവര് പറയുന്നത്. എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയായിപ്പോയി. കാരണം നമ്മക്കെല്ലാം ഒരാളെ കൊല്ലുകയെന്നെല്ലാം പറയുന്നത് നിനക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ ഞാൻ നാട്ടിലെ രാഷ്ട്രീയ കൊലപാതകമായാലും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. വേറും ചെറ്റത്തരായാലും എന്തിനീ രാഷ്ട്രീയം മറ്റേത് മറിച്ചാലും പറഞ്ഞ കൊല്ലേണ്ട ആവശ്യം എന്താണ്? വേറും മറ്റടുത്ത പരിപാടി ഇതെല്ലാം.
വേഗം മണിപ്പൂർ വിട്ടോ എന്നുള്ള രീതിയിൽ തന്നെ അവൻ പറയുന്നത് കേട്ടോ. കാരണം ചില ഏരിയയിൽ, അതായത് ഇംഫാലിന് ചുറ്റും കുക്കീസ് ഇവരിങ്ങനെ ഉണ്ട്. അപ്പൊ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോ പ്രശ്നങ്ങളുണ്ടാവും പോലും. ചില ആൾക്കാർ ചില സമയത്ത് നുഴഞ്ഞു കയറും, അപ്പൊ ഇന്ത്യൻ ആർമി തൂക്കിയെടുത്ത് അപ്പുറത്തേക്ക് എറിയും. പിന്നെ അവർ പറയുന്നത് നല്ലൊരു പൊളിറ്റിക്സ് ആണ്, അതിന്റെ പ്രശ്നങ്ങളാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും പോയി നോക്കാം, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നത്. എന്നോട് പറഞ്ഞു ഇംഫാൽ കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ അതുവരെ ഇത് രാത്രിയെല്ലാം സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ആൾക്കാർ അത്ര ഇതല്ല. ഇവിടെ ഒരു വിദ്യാഭ്യാസം ഇല്ലൊരുത്തനെ അവനെ മാത്രമേ കണ്ടിട്ടില്ല കേട്ടോ. അവനെ കുറച്ച് ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് അവനോട് കുറെ സംസാരിച്ചു. അവസ്ഥകള് ഓ, എന്തോ ഒരു ബോർഡ് കാണുന്നുണ്ട് കേട്ടോ, "Please visit again, thank you." Mangfa Mangfa എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂൾ കുട്ടികളൊക്കെ ഏതാ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികളൊക്കെ പോകുന്നത് പിക്കപ്പിലാട്ടോ. പിക്കപ്പിൽ ഇങ്ങനെ അട്ടി വെച്ചിട്ട് മറ്റേ പശുവിനെല്ലാം കൊണ്ടുപോകുന്ന പോലെയാണ് ഇവിടെ കൊണ്ടുപോകുന്നത്. ഇവിടെ ബസ്, ആ ഒരു ബസ് ഉണ്ട് ഇവിടെ, ഒരു പ്രൈവറ്റ് ബസ്സാട്ടോ. അതായത് ഗവൺമെന്റ് ബസ്സൊന്നുമില്ല, പ്രൈവറ്റ് ബസ്. വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ബസ് വാങ്ങിയാൽ പെർമിറ്റ് എടുത്തിട്ട് ഓടാം, അത്രേ ഉള്ളൂ. ആകെ ഒരു ബസ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ. എന്തൊരു അവസ്ഥയാണ് ആലോചിച്ചോക്കണേ. ഇവരെല്ലാം കിലോമീറ്ററുകളോ നടന്നിട്ടാ പോവാ കേട്ടോ. എത്രയോ കിലോമീറ്റർ നടക്കാനുണ്ട് ഡെയിലി. അത്ര ബുദ്ധിമുട്ടാണ്. ഓ, ലോറിയെല്ലാം വരുന്ന നോക്കി എന്താ ഇറങ്ങി. അതാ ചെക്കൻ എന്നോട് പറയായിരുന്നു, ഇവിടെ ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. ചില ആൾക്കാർ പിക്കപ്പിലെല്ലാം പോവും, ചില കുട്ടികളെല്ലാം 5 കിലോമീറ്ററെല്ലാം നടന്നിട്ടാ സ്കൂളിൽ പോവാ. ഒന്നുമില്ല പോലും ഇവിടെ, ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. അവൻ പറയുന്നത്, ഓന് കൊൽക്കത്തയെല്ലാം കുറച്ച് നാൾ പണിക്കെല്ലാം പോയതാ. അപ്പൊ ഓനിങ്ങനെ പറയാ, ആ നാട് ഈ നാടെല്ലാം വെച്ച് നോക്കുമ്പോ ഇവിടെ സമാധാനം ഇല്ല, കുറച്ച് നല്ല ഫ്രഷ് എയർ കിട്ടും, വേറൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത് കേട്ടോ. നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ബാക്കിയുള്ള സ്റ്റേറ്റ് ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് മാറ്റാണ് ശരിക്കും. നമുക്കൊരു സേഫ്റ്റി ഒന്നും തോന്നൂല. നല്ല നല്ല മാറ്റമുണ്ട്. ആൾക്കാർ ആറ്റിറ്റ്യൂഡ് ആയാലും എല്ലാം ഒന്നും പറയാൻ പറ്റില്ല. എപ്പോ എന്താ സംഭവിക്കാന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ എല്ലാം ജീവിതം എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ഒരു പ്രശ്നമാണ്. എന്തായാലും നമ്മളെ നാട്ടിലെ സമാധാനം നമുക്ക് വേറെ എവിടെയും കിട്ടൂല കേട്ടോ. സത്യം പറഞ്ഞാൽ കുറെ നായിന്റെ മക്കള് രാഷ്ട്രീയക്കാർ കള്ളന്മാരുണ്ടെങ്കിലും കട്ടും പൊടിക്കുന്നുണ്ട് പോട്ട്. എന്നാലും നമുക്ക് സമാധാനത്തിൽ നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റും. ആ ഒരു വലിയ കാര്യമാണ്. അതിപ്പോ ആ ചെക്കൻ എന്നോട് പറയാറുണ്ട്, "You are lucky bro" എന്ന് പറഞ്ഞു എന്നോട്. കാരണം ഈടെല്ലാം ഇങ്ങനെയാണ്. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളെ നാടും ഈടെയായിട്ട് എന്താ മാറ്റം? ഞാൻ പറഞ്ഞ നല്ല മാറ്റമുണ്ട്, ഒന്നും എല്ലാം മാറ്റമുണ്ട്. എന്നോട് ചോദിച്ചു, ഇവിടെ ഡെവലപ്മെന്റ് ഒന്നും ഇല്ലല്ലോ, എന്താണ് പറയാനില്ലേ? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഒരു നല്ല പ്രോപ്പർ റോഡ് പോലും ഇല്ല. അപ്പം പറയുന്നത് ഈ റോഡ് ഇപ്പം പോകുന്ന റോഡ് കുറച്ച് നല്ല കേട്ടാ. അപ്പൊ എന്നോട് പറഞ്ഞു കുറച്ച് Churachandpur എന്ന് പറഞ്ഞാൽ ആളെ എത്തുന്ന വരെ നല്ല റോഡാണ്, അത് കഴിഞ്ഞ പിന്നെ റോഡില്ലാന്നാ പറഞ്ഞത്, കുറച്ച് കഷ്ടപ്പാടായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല പോവാന്ന് പറഞ്ഞു.
ആൾക്കാരുടെ ജീവിതങ്ങൾ ഓരോ സ്ഥലത്തും ഭയങ്കര ഭയങ്കര മാറ്റാട്ടാ. എങ്ങനെയല്ല ആൾക്കാർ ജീവിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് മുളയാണ്, മുളയെല്ലാം മുറിച്ചിട്ട് കാട്ടിൽ നിന്ന് മുറിച്ച് വെക്കുക, ഇതൊക്കെയാണ് ഇവരുടെ വരുമാനം. വേറെ പരിപാടിയൊന്നുമില്ല. ഓൻ പറയുന്നത് ഓന് പണിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നടക്കുന്നു. ഓൻ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി കുറെ ട്രൈ ചെയ്തുകൊണ്ട് നടക്കുവാന്ന്, എങ്ങനെയെങ്കിലും ആർമി കയറണം എന്നുള്ളൊരു വാശിയിൽ നടക്കുവാന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഫൈറ്റ് കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് എന്തോ അവർക്കെന്തോ പ്രശ്നങ്ങൾ, അതിന് കയറാൻ പറ്റിയില്ല എന്നെല്ലാം പറഞ്ഞു. മൂന്നോട്ടങ്ങാനായി പിന്നെ ലിസ്റ്റിൽ വരുന്ന അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയാ പറഞ്ഞല്ലോ. എന്താ ചെയ്യാ. ഇവിടുത്തെ ചെറിയ ചെറിയ വില്ലേജസ് കേട്ടോ, ഇത്രയുള്ള ഇവിടുത്തെ വീടെല്ലാം വളരെ ചെറിയ വീടും വളരെ നല്ല സമാധാനത്തിലും ജീവിക്കുന്ന കുറെ ആൾക്കാരാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഫുള്ള് ഷീറ്റും കൊണ്ടല്ലേ വീടാട്ടാ കണ്ടാ. ടൈലിട്ട വീടില്ല, വാർപ്പ് വീടില്ല, എല്ലാം sheet, roof sheet, wall sheet, എല്ലാം ഷീറ്റ്. ചുരാചന്ദ്പൂർ എത്തിയേട്ടാ. ഇവിടെ ഒരു ഡാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡാമിന്റെ ലൊക്കേഷൻ ഇട്ട് വന്നതാണ്. റോഡൊന്നും പോവാൻ പറ്റില്ല കേട്ടോ. പോവാ, എന്തിനാ വെറുതെ വണ്ടി ചളിയാക്കുന്നത്. ഞാൻ പിന്നെ ഡാം ക്യാൻസൽ ചെയ്തേട്ടാ. എന്തിനാ വെറുതെ പ്രാന്ത്. ഫുള്ള് ചളിക്കുളം. ഇവിടെ നല്ലൊരു തോട്ടമുണ്ട്, ഗ്രീനറി. ആഹാ, പച്ചക്കറി തോട്ടം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കിടിലൻ പോലത്തെ സ്ഥലം. ഈ ചളിയിലെല്ലാം പോയിട്ട് ഡാം കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പോട്ട് അടുത്ത സ്ഥലം പിടിക്കട്ടെ. വേറൊരു കേവ് കണ്ടിന്. ഈ ചളിയെല്ലാം ചവിട്ടി വണ്ടി കയറണ്ട വെച്ചിട്ടാ. വണ്ടി ഫുള്ള് ചളിയാണ് എന്നാലും. അങ്ങനെ നമ്മള് ചുരാചന്ദ്പൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഞാൻ വിചാരിച്ചു വലിയ ടൗണാന്നാണ്. വലിയ ടൗണൊന്നല്ല, സാധാ ഒരു വില്ലേജ് സെറ്റപ്പ് ആട്ടാ. കുറച്ച് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വേണ്ട ഫെസിലിറ്റീസ് എല്ലാം ഉള്ളൊരു സ്ഥലം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പണിയെടുക്കാന്ന് കേട്ടോ. ഇവിടൊക്കെ നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്, നല്ല ചൂടും. ഓ ഒന്നും പറയണ്ട. കാർമേഘങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മഴയൊന്നും പെയ്യും തോന്നില്ല. ഇവിടുത്തെ ആൾക്കാരെല്ലാം വന്ന് ചോദിക്കുന്ന കേട്ടോ, നീ എന്തിനാ ഇവിടെ വന്നത്, എന്തിനാ അങ്ങോട്ട് പോന്ന്, എന്തിനാ പോന്ന് ഇംഫാല്, ഇങ്ങനെ പോയിട്ട് നിനക്ക് എന്താ കിട്ടുന്നതെന്നല്ല ചോദിക്കുന്നത് കേട്ടോ. അത്യാവശ്യം തിരക്കിലൊരു ചെറിയൊരു ടൗണാ കേട്ടോ. കുറെ കച്ചവടവും കാര്യങ്ങളും അത്യാവശ്യം വണ്ടികളൊക്കെ ആയിട്ട് കൊള്ളാം. സൈഡിൽ കുറെ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. ചുരാചന്ദ്പൂർ അത്യാവശ്യം വലുതാണ്. പിന്നെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം.
ഇത്രയും തിരക്കുള്ളൊരു ടൗൺ ഞാൻ ആദ്യമായിട്ടാണ് മണിപ്പൂരിൽ ഇവിടെ കാണുന്നത് കേട്ടോ. ഇനി ഇംഫാലെല്ലാം പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ വലിയ ടൗണാണ്. പോയി നോക്കാം. ഇവിടുത്തെ മെയിൻ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഓട്ടോറിക്ഷ കേട്ടാ. നമ്മളെ ഇത് ബജാജിന്റെ മാക്സിമ കണ്ടോ, മാക്സിമയാണ് ഫുള്ള്. അതായത് ഈ ലോക്കൽ ഓട്ടം സിറ്റി യൂസ് ഫുള്ള് മാക്സിമയിലായിരിക്കും. പുറത്തേക്ക് പോകുന്ന എല്ലാം ടാറ്റ സുമോ ബൊലേറോ അല്ല കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഓരോ 20C നമ്പറെല്ലാം കണ്ട, ഓരോ വണ്ടിക്ക് ഓരോ നമ്പറും ഉണ്ടാവും, അതേപോലെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ടാവും ഓരോ സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ ഇതാ ചുരാചന്ദ്പൂരിലായിട്ട് കേട്ടോ. എന്ത് രസം നോക്കിയ സ്ഥലങ്ങളെല്ലാം കാണാൻ. നല്ല നെല്ലിന്റെ പാടങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയില്ലേ കാണാൻ. രണ്ട് സൈഡും ഫുള്ള് നെൽപ്പാടങ്ങളാട്ടോ. നല്ല ഗ്രാമങ്ങളാണ് കാണാൻ, നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളാണ്. നമ്മള് അടുത്ത സെക്ഷൻ എത്തട്ടാ. കുക്കീസിന്റെ ഏരിയ കഴിഞ്ഞു. അടുത്ത മറ്റേ ടീം എന്താപ്പാ ആര് പേരും പറഞ്ഞല്ലോ. അപ്പോ ഫുൾ ചെക്കിങ് കേട്ടോ. എത്ര സ്ഥലത്തെ ചെക്കിങ് ആണ്. ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് മടുത്ത എൻട്രി ഇട്ടിട്ട് ഒരു അഞ്ചാറ് സ്ഥലത്ത് ഇട്ടു. ഇന്ത്യൻ ആർമീന്റെ വക, ഇവിടുത്തെ പോലീസിന്റെ വക, CRPFന്റെ വക, BSFന്റെ വക, എല്ലായിടത്തും നമ്മളെ എൻട്രി ഇടണം. എല്ലായിടത്തും എൻട്രി ഇട്ട് എൻട്രി ഇട്ട് ലാസ്റ്റ് നമ്മൾ ഇംഫാൽ സൈഡിലേക്ക് കയറും കേട്ടോ. നല്ല സ്ഥലം. പിന്നെ അപ്പോ നമ്മൾ അടുത്ത മുനിസിപ്പാലിറ്റിയിലേക്ക് കയറും കേട്ടോ. മൊയ്റാങ് എന്ന് പറഞ്ഞൊരു മുനിസിപ്പാലിറ്റി. എന്ത് രസാന്നറിയൊക്കെ കാണാൻ. നമ്മളെ കേരളത്തിനെ കടത്തി വെട്ടുന്ന ഭൂപ്രകൃതി കേട്ടോ, ഒന്നും പറയണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെക്കിങ് ഉണ്ട് കേട്ടോ, ഒന്നും പറയണ്ട. എല്ലാം ആധാർ കാർഡ്, പെർമിറ്റ്, അത് ഇത് ചക്ക മാങ്ങ എല്ലാം കാണിക്കണം. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്പരം കൊലപാതകമാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ പോവാൻ സമ്മതിക്കൂല. പിന്നെ കുക്കീസിനും മൈത്തീസിനും കേട്ടോ, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ നമ്മളെ ID കാർഡും ഫുള്ള് വെരിഫൈ ചെയ്യും. വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യും കേട്ടോ. ഒരു മലയാളീനെ കണ്ടിട്ടുണ്ടായിരുന്നു, പട്ടാളക്കാരനെ. എന്തായാലും നമുക്ക് കുഴപ്പമില്ല, ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പെർമിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവരടക്കിയുള്ള പ്രശ്നത്തിൽ നമ്മൾ തലയിടാണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അവർ എന്തെങ്കിലും കാണിക്കട്ടെ നോക്കണം, കൊല്ലോ ചാവോ എന്തെങ്കിലും ആക്കട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കണം, അത്രയേ ഉള്ളൂ പരിപാടി.
എന്തായാലും കുഴപ്പമില്ല. പക്ഷെ ഇത്രയേറെ ചെക്കിങ്ങും പട്ടാളക്കാരുണ്ടാന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഇതൊരു ജമ്മുവിലെല്ലാം പോയൊരവസ്ഥയായിരുന്നു. ഫുള്ള് ഓരോ, എന്താ പറയുക, കുറച്ച് സ്ഥലങ്ങൾ വിട്ട് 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 നിറച്ച് പട്ടാളക്കാർ. ജമ്മു കാശ്മീരിലൊക്കെ പോയ സമയത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇവിടെ അത്രയും പ്രശ്നമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വല്ല തോക്കോ കാര്യമോ കയ്യിലുണ്ടെങ്കിൽ ഓൺ the spot വെടിവെക്കാനാണ് ഓർഡർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു ഭയമുണ്ട്. പണ്ടത്തെ ഭരണത്തിനോട് ഇവർക്ക് ഇതായിരുന്നു, അതായത് സർക്കാർ അവരെ വിട്ട പോലെ ആയിരുന്നു. അതായത് എന്താ പറയുക, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ഒഴിവാക്കി വിട്ടായിരുന്നു, ചാകുന്ന ചാട്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പം മോദി വന്നേ പിന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അവരമ്മിൽ ആ ഒരു കൊലപാതകം എന്നുള്ള സംഭവമാണ് നിന്നു. പക്ഷെ എത്ര നാൾ എന്നുള്ള അറിയില്ല, നോക്കാം. ഇതൊക്കെ ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് ഇവരിപ്പോൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഇവർ തുടങ്ങാനുള്ളതേ ഉള്ളൂ. എനിക്കത്ര അങ്ങനെ തോന്നുന്നേ. കാരണം അവരൊരു മെന്റാലിറ്റി വെച്ചിട്ട് അങ്ങനെ ആയിരിക്കും. നോക്കാം. അപ്പൂപ്പന്മാരെല്ലാം ഇങ്ങനെ സൈക്കിളും ചവിട്ടി പോകാൻ നോക്കിട്ടെ, എന്താ രസമാണ്. ഞാനൊരു ഇവിടെ ചെറിയൊരു ലേക്ക് പോലത്തെ സെറ്റപ്പ് ഉണ്ട്, അത് അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ആടെ നമുക്ക് നേരെ ഇംഫാലിലേക്ക് പോകാൻ പറ്റും. ജസ്റ്റ് പോയി നോക്കാം കേട്ടോ. ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് തോണി കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാനും പോവാം കേട്ടോ. ഞാൻ പിന്നെ ഒറ്റക്കായതുകൊണ്ട് ഞാൻ പോയൊന്നുമില്ല. കുറേ വട്ടം എന്നെ വിളിച്ചിന് ആൾക്കാർ, പക്ഷേ ഞാൻ പോയൊന്നുമില്ല കേട്ടോ. ഒരുപാട് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കേട്ടോ. നല്ല അടിപൊളി, നമ്മളെ മാടായിപ്പാറയൊക്കെ പോലെ ആൾക്കാർക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്.
രണ്ട് ചെറിയ തോണി തമ്മിൽ ഒന്നിച്ച് കെട്ടിയിട്ടാട്ടോ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് മറ്റേ പനേൻ്റെ മരം കൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ആ പനേൻ്റെ മരം ഒറ്റത്തടി ആയതുകൊണ്ട് അതിങ്ങനെ തുരന്നിട്ട് പിന്നെ ഒരു തോണി ഉണ്ടാക്കും. അതേപോലെ മൾട്ടിപ്പിൾ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്നിച്ച് കെട്ടി വെക്കും. അപ്പം അങ്ങനത്തെ സെറ്റപ്പ് വന്നത്. സിംഗിളും കൊണ്ട് ഒരു ചങ്ങായി അതാ പോകുന്നു. ഞാനിങ്ങനെ നടക്കും കേട്ടോ. ഈ ഇപ്പുറത്തെ സൈഡ് അവർ ഇതേപോലെ സെറ്റപ്പ് ആക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇവിടെ മാന്തി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തും അതേപോലെയാണ് കാണാൻ, നല്ല ഭംഗിയാട്ടോ, നല്ല സ്ഥലം. പിന്നെ വെള്ളടിയും പരിപാടിയൊന്നും നടക്കൂല, ഫുള്ള് ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ബോർഡെല്ലാം കണ്ടു, JCBയും കോപ്പൽക്കെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഫുള്ള് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. ആൾക്കാർ ബോട്ടിങ് ചെയ്യുന്നു പറഞ്ഞ് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ വണ്ടിയോ വേണ്ട. ഇതുപോലെയുള്ള വണ്ടികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ഒരു ഏരിയ ആയിരിക്കും കേട്ടോ നോർത്ത് ഈസ്റ്റിൽ. എല്ലാ മലകളിലും സാധനങ്ങളുണ്ട്. കാരണം റോഡ് ഇടിഞ്ഞു വീണ അപ്പപ്പം ശരിയാക്കണം. അതുകൊണ്ട് ഫുള്ള് ഇങ്ങനത്തെ വണ്ടികളേ ഉള്ളൂ കേട്ടോ. ഇവിടെ കുറേ ഫ്ലാഗെല്ലാം പറക്കുന്ന കാണുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാ, എന്താ നോക്കാൻ വേണ്ടി. നൈസ് സ്പോട്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് ബോട്ട്, ഹിറ്റാച്ചി കാര്യങ്ങളെല്ലാം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. വെറുതെ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. ഇതൊന്നും വല്ല കംപ്ലൈൻ്റ് ഒന്നും കാണുന്നൊന്നുമില്ല. എത്ര എണ്ണാ നോക്കി ഞങ്ങൾ ഇതൊന്നും ഉപയോഗിക്കാണ്ടിട്ട് കേട്ടാ. മിനിമം ഒരു 10, 15, 20 എണ്ണം ഉണ്ട് കേട്ടോ. എന്തത് നല്ല ഗവൺമെന്റിൻ്റെ തന്നെ ആണാവോ? നമ്മളെ KSRTC ബസ്സെല്ലാം കിടക്കുന്നല്ലോ കുറേ. നമുക്കെന്തായാലും തിരിച്ചു പോട്ടാ, നമുക്ക് ഇംഫാൽ സൈഡിലേക്ക് പോകണം. ഓ, ഇതെല്ലാം കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയ ബോട്ടാണല്ലോ, ഇതൊന്നും ആയിട്ടൊന്നുമില്ല. എന്തിനാണോ വെറുതെ മൂലക്കിട്ട് കളയുന്നത്? അങ്ങനെ ഏകദേശം സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെല്ലെ പോകാൻ സമയമായിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ഓടാനുണ്ട് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക്, ഇംഫാലിലേക്ക്. മെല്ലെ നീങ്ങാം. ഞാൻ പണിയെടുത്തോണ്ടിരിക്കുമായിരുന്നു. ഒരു അരമണിക്കൂറും കൂടെ പണിയെടുത്തിട്ട് മെല്ലെ വരട്ടെ സന്ധ്യയാകുമ്പോഴത്തേക്ക്. കാരണം ഇനി മറ്റേ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ രാത്രി യാത്ര ചെയ്യുമ്പോൾ വെള്ള ചെക്കിങ്ങും പരിപാടികളായിട്ട് ആ കാലം പോകും. അതിൽ നല്ല മെല്ലെ മൂവ് തന്നെയാണ്.
അപ്പോൾ നമ്മളിതാ ഈ ലേക്കിന്റെ അടുത്തുനിന്ന് ഇവിടെ പറയുന്നു. നെക്സ്റ്റ് സ്പോട്ട് നോക്കട്ടെ. നെക്സ്റ്റ് സ്പോട്ട് നാളെ രാവിലെ വേണം പോകാൻ വേണ്ടിയിട്ട്. ഇന്നെന്തായാലും ഇപ്പോൾ സന്ധ്യയായി, 5:30ആയി. ഇപ്പം 6 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഇരുട്ടാവും. ഞാൻ അടുത്ത പെട്രോൾ പമ്പ് നോക്കിയാണെങ്കിൽ സൈഡാക്കും. പിന്നെ പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഒരു ഏരിയ നോക്കിയിട്ട് സൈഡാക്കണം. പിന്നെ എന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ചും കൂടെ പണിയെറിയാണ്ട് പണിയെല്ലാം എടുത്ത് തീർത്തിട്ട് കിടന്നുറങ്ങണം. അതൊക്കെയാണ് പരിപാടി കേട്ടോ. എന്തായാലും കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഓക്കെ, എന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് എന്താ കാണാനില്ലെന്നറിയില്ല. കുറച്ച് ഫോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഉള്ളത് ഇംഫാലിലാണ്. ഇംഫാൽ എത്തുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലും ഉണ്ടോന്നില്ല ഞാൻ അന്വേഷിക്കട്ടെ. ഒരു നാഷണൽ പാർക്ക് ഉണ്ട് ഫ്ലോട്ടിങ്, പക്ഷെ അത് ഇതുപോലെ തന്നെയാണ്, വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല. വെറുതെ പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. എന്തായാലും നോക്കാം. മണിപ്പൂരിലും പെട്ടെന്ന് കഴിയും കേട്ടോ. അധികം സ്ഥലങ്ങളൊന്നും ഇല്ല, വേഗം തീരും. ചെറിയ ഏരിയ ഉള്ളൂ. നീടുന്ന നാഗാലാൻഡിലേക്ക് ആകെ 200 കിലോമീറ്റർ ഉള്ളു. അപ്പം അത്ര അടുത്താണ്. അധികം സ്ഥലങ്ങളൊന്നും കാണാനൊന്നുമില്ല. എന്തായാലും ഉള്ളത് നമുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കാം. എന്തായാലും ഇവിടുന്ന് വിട പറയുകയാണ്. അപ്പം ഒരു പെട്രോൾ പമ്പ് കണ്ടെത്തട്ടെ. താടിയിൽ നിറച്ച് പ്രായമായിട്ടാ. ശരി, അങ്ങനെ ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ചേട്ടാ. നമുക്കൊരു ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സൈഡാക്കി ഇവിടെ തന്നെ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. റോഡ് സൈഡ് തന്നെയാണ്, വിഷയമല്ല. ലോറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ കിടന്നുറങ്ങാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പിന്നെ ഇന്ന് ഇത്രയുള്ളൂ. നാളെ നേരെ നമുക്ക് ഇംഫാൽ പിടിക്കാം കേട്ടോ. അതാണ് പ്ലാൻ. കൊള്ളായിരുന്നു കേട്ടോ ഇന്നത്തെ യാത്രയെല്ലാം. വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു. ഫുള്ള് മിലിറ്ററിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങ് പോയി. നമ്മുടെ നാടുമായിട്ട് കുറേ മാറ്റമുള്ള കുറേ നാടുകളാണ് ഇതെല്ലാം. ത്രിപുരയൊന്നും വലിയൊരു മാറ്റം തോന്നിയില്ല, കാരണം അവിടെ ഒന്നും ഇങ്ങനത്തെ പ്രശ്നമില്ലാത്തതുകൊണ്ട്. പക്ഷെ മണിപ്പൂർ കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതന്നെ ഈ രണ്ട് രീതിയിൽ നമ്മളെ നാട്ടിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ തല്ലുന്നു, ഇവിടെ ഇവർ പിന്നെ ഓരോ ഗ്രൂപ്പായിട്ട് ഓരോ വിഭാഗം തമ്മിലുള്ള തല്ല് കണക്കന്നെ, എല്ലാം ഓരോ ടൈപ്പ് പൊളിറ്റിക്സ് തന്നെ, വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം എന്തായാലും ഇനി വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നബാധിത മേഖലയെല്ലാം കഴിഞ്ഞു. ഞാനതെല്ലാം കഴിഞ്ഞ് ഇപ്പുറത്തെത്തി ഇപ്പം. അപ്പോൾ ഇനി വല്ല ഇംഫാൽ പോയിട്ട് ഇംഫാലത്തെ ഭാഗങ്ങളൊക്കെ കണ്ട് വേണമെങ്കിൽ ഒരു മ്യാൻമാർ ബോർഡർ ഉണ്ട്. മ്യാൻമാർ ബോർഡർ നമ്മൾ മിനിഞ്ഞാന്ന് പോയി കണ്ട് അതേപോലെ തന്നെ നമ്മൾ മിസോറാമെന്ന് പോയാൽ അതുപോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോയിട്ട് വെറുതെ വേസ്റ്റ് ആക്കണമെന്നില്ല. എന്തായാലും നോക്കാം. അപ്പം എല്ലാവർക്കും പിന്നെ thank you for watching. നാളെ നമുക്ക് ഇംഫാലിലെ കാഴ്ചകളാണ് കേട്ടോ. നല്ല ഇംഫാലിലേക്ക് പോവാം. ഇപ്പോൾ വെള്ളിയാഴ്ച ലീവൊക്കെയാണ്. അപ്പോൾ വെള്ളി, ശനി, ഞായർ 3 ദിവസം കിട്ടും. അപ്പോൾ ആ ഒരു 3 ദിവസം കൊണ്ട് ഞാൻ ഏകദേശം മണിപ്പൂരെല്ലാം തീർക്കും. ഇതാണ് എന്റെ പരിപാടി കേട്ടോ. എന്നിട്ട് നമുക്ക് നാഗാലാൻഡ് കയറാം. ഓക്കെ, അപ്പോൾ ബൈ. ശരി.